Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന നിബിയെ നിങ്ങൾ കണ്ടില്ലേ? കഴിഞ്ഞ കെ പി എസ് സിയുടെ എപ്പിസോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിബിയുടെ പതർച്ച, നിബിയുടെ തകർച്ച, നിബിയുടെ ദയ.
എടാ സമയമില്ല, പെട്ടെന്നാകട്ടെ.
ഓക്കെ, അപ്പോ ഇന്ന് ഞങ്ങളെ എല്ലാവർക്കും ഒരു പണിയായിട്ട് പപ്പ ഒരു സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. ശാസ്ത്ര ക്വിസ്,
ശാസ്ത്ര ക്വിസ്, സയൻസ് ക്വിസ്.
സയൻസ് ക്വിസ് ആണ്. രണ്ടിലൊന്നും അറിയത്ത്.
ഞങ്ങൾ രണ്ടുപേരും സയൻസിൽ ഭയങ്കര വീക്കാണ്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ടോപ്പിക് സയൻസ് ആണ്.
ബേസിക് സയൻസ്
അത് തന്നെ ചോദിച്ച് ഞങ്ങളെ കുഴപ്പിക്കണം.
ഇത് മറ്റേ ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള, അവരിടയ്ക്ക് ചോദിക്കുന്നുണ്ടുള്ള ചോദ്യമാണ് കേട്ടോ.
ആ, ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി.
അവർക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അറിയാ അറിയാ നിങ്ങൾക്ക് അറിയാവുന്നതിന് ഉത്തരം പറ.
ഞങ്ങൾ തയ്യാറാക്കുന്ന ചോദ്യങ്ങൾ.
സിമ്പിൾ ചോദ്യങ്ങൾ ചോദിക്കുക. തുടങ്ങാം. തുടക്കമല്ലേ, സിമ്പിൾ ചോദ്യങ്ങളിൽ തുടങ്ങാം. ഈ വർഷത്തെ ഈ സീസണിലെ ആദ്യത്തെ സയൻസ് ക്വിസാ.
നീയൊക്കെ ഇപ്പോഴാ തുടങ്ങുന്നത് ആണോ? ആണോ?
ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏത്?
ആ, എനിക്കറിയാം, പെട്രോളിയം.
ഭാവിയിലെ, എടാ പെട്രോളിയം ഉള്ളത് തന്നെ തീരാൻ പോവാ. പെട്രോളിയം കൽക്കരിക്കും ഒരു പ്രത്യേകതയുണ്ട്.
ടൈറ്റാനിയം ആണോ?
ഈ ജൈവ വസ്തുക്കളുടെ, ജീവനുള്ള വസ്തുക്കളുടെ, ജന്തുക്കളുടെ അവശിഷ്ടത്തിൽ നിന്നാണ് പെട്രോളിയം. സസ്യങ്ങളുടെ മരങ്ങളുടെയൊക്കെ അവശിഷ്ടത്തിൽ നിന്നാണ് കൽക്കരി. എന്തായാലും അതൊക്കെ ഫോസിൽ ഇന്ധനങ്ങളാണ്, തീരാൻ പോവാണ്. ഭാവിയിലെ ഇന്ധനം ടൈറ്റാനിയത്തിന് പ്രത്യേക ഒരു ഭാവിയിലെ മെറ്റൽ ലോഹമാണ്, ഇത് ഇന്ധനമാണ്.
ടൈറ്റാനിയം,
ഹൈഡ്രജൻ ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത്
ഹൈഡ്രജൻ.
ഹൈഡ്രജൻ.
ഹൈഡ്രജനാണ്.
നമ്മളെ വണ്ടിയിൽ ഹൈഡ്രജൻ അടിക്കാൻ പോകണം.
നിഷാൻ, ഹൈഡ്രജൻ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. ഹൈഡ്രജൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശക്തി പെട്ടെന്ന് തീ കത്തുന്നതാണ്. അതുകൊണ്ട് അപകടങ്ങളുണ്ടാകാം. അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശേഷിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അതുകൂടെ ആർജിച്ചു കഴിഞ്ഞാൽ ഭാവിയിലെ ഇന്ധനമായിട്ട് വരാൻ പോകുന്നത് ഹൈഡ്രജനാണ്. ഒരു കുഴപ്പമില്ല. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം.
കലോറിഫിക് വാല്യൂ ഒക്കെ കൂടുതലുള്ള.
യെസ്, അതൊരു ചോദ്യമായിരുന്നു.
അപ്പൊ വണ്ടിയിൽ ഹൈഡ്രജൻ അടിക്കണം.
ഹൈഡ്രജൻ കണ്ടെത്തിയതാര്?
Henry Cavendish.
Henry Cavendish.
Pappachi,
ശരിയാണ്. കത്തുന്ന വാതകം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ.
ഹൈഡ്രജൻ.
കത്താൻ സഹായിക്കുന്ന വാതകം
Oxygen.
Oxygen,
oxygen. കെടുത്താൻ, തീ
carbon dioxide,
Carbon dioxide.
തീ കെടുത്താൻ ഉള്ളത് അങ്ങനെയാണെങ്കിൽ ഫയർ എക്സ്റ്റിംഗ്വിഷറിൽ ഉപയോഗിക്കുന്ന വാതകം
Carbon dioxide.
carbon dioxide,
സ്വാഭാവികം. തീ കെടുത്തുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. Carbon dioxide. Nishan, neutron ഇല്ലാത്ത ഏക ആറ്റം.
ഹൈഡ്രജൻ.
കാരണം ബാക്കി എല്ലാത്തിന്റെയും ഒരാ ഒരാറ്റം ആറ്റത്തിന്റെ, നിഷാൻ അറിയാലോ, ആറ്റത്തിന്റെ നടു കേന്ദ്രത്തിന് എന്താ വിളിക്കുന്നത്?
nucleus,
nucleus. ന്യൂക്ലിയസിൽ രണ്ട് ആറ്റംസ് ഉണ്ട്, പ്രോട്ടോണും ന്യൂട്രോണും.
പ്രോട്ടോണും ന്യൂട്രോണും.
ചുറ്റും ഓർബിറ്റിൽ കറങ്ങുന്നത് ഇലക്ട്രോൺസ്.
ഇലക്ട്രോൺ.
electron.
ഇപ്പൊ ന്യൂട്രോൺ ഇല്ലാത്തത്, ഇതിൽ എല്ലാത്തിനകത്തും പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഉണ്ടെന്നാണ് വെപ്പ്. അതിൽ ഹൈഡ്രജൻ മാത്രമാണ് ന്യൂട്രോൺ ഇല്ലാത്തത്.
ന്യൂട്രോൺ ഇല്ല.
ഓക്കെ, ഹൈഡ്രജൻ ബോംബ് കണ്ടെത്തിയ ആള് Edward ടെല്ലറാണ് hydrogen bomb.
എല്ലാത്തിലും ഇല്ല. Edward Teller,
ഇപ്പം ഹൈഡ്രജൻ ബോംബിന്റെ ഒക്കെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത് സൂര്യനിലേക്ക് എനർജിയുടെ തത്വം തന്നെയാണ്. എന്താ അത്?
Nuclear
solar fusion, nuclear
solar fusion അല്ല, nuclear fusion.
nuclear
Nuclear fusion, hydrogen ആറ്റങ്ങൾ ചേർന്ന് ഹീലിയം ഉണ്ടാകുന്നു. ആറ്റം ബോംബിലെ പ്രവർത്തന തത്വം nuclear fission ആണ്.
nuclear fission,
ഏറ്റവും പ്രശസ്തമായ പ്രധാനപ്പെട്ട രണ്ട് ഹൈഡ്രജൻ ഐസോടോപ്പുകൾ
യുറേനിയം ഉണ്ടോ?
ശോ, ആരും കേക്കണ്ട കേട്ടോ.
എന്ത്?
യുറേനിയം മറ്റൊരു മൂലകമല്ലേ?
ഓ my God,
ഇത് ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ സംഭവം അത് തന്നെയായിരിക്കും, ഒരേ ആറ്റമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ളത്.
അതൊക്കെ എനിക്കറിയാം. എനിക്ക് ആ
ആ ഡ്യൂട്ടീരിയം ട്രിഷ്യം.
എനിക്കറിയത്തില്ല, കേട്ടിട്ടില്ല. എന്താ
ഡ്യൂട്ടീരിയം
അയ്യോ, എന്റെ ടീച്ചറൊന്നും കേക്കണ്ട. ഈ പത്തോണം പത്തില് പരീക്ഷയ്ക്ക് അയ്യോ ഞാൻ എങ്ങനെ ഫുൾ പ്ലസ് കിട്ടിയപ്പോ.
ശരിക്കും അർഹതയുള്ളതല്ല കേട്ടോ, അർഹതയില്ലാത്ത രാജാവ്
ഡ്യൂട്ടീരിയം ഡ്യൂട്ടീരിയം ട്രിഷ്യം. നമ്മൾ സയൻസ് പഠിക്കാതിരിക്കില്ല കേട്ടോ, സയൻസ് ഒക്കെ കുറച്ച് വായിക്കണം.
ഡ്യൂട്ടീരിയം ട്രിഷ്യം
ഓക്കെ, ഏറ്റവും കൂടുതൽ കലോറിക മൂല്യമുള്ള ഇന്ധനം ഹൈഡ്രജനാണ്.
ഹൈഡ്രജൻ.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക്.
ആ
കോശം, സെല്ല്, കോശങ്ങൾ കണ്ടെത്തിയതാര്?
Robert Hooke.
Robert ഹുക്കാണ് കോശങ്ങൾ കണ്ടെത്തിയത്. നിഷാന അവസരം. കോശങ്ങൾക്കും ഉണ്ട്, ആറ്റത്തിന് ന്യൂക്ലിയസ് പോലെ കോശങ്ങൾക്കൊരു ന്യൂക്ലിയസ് ഉണ്ട്. അതിനെ നമുക്ക് കോശത്തിന്റെ മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് എന്ന് വിളിക്കാം. കണ്ടെത്തിയതാര്?
Robert Brown.
Robert Brown.
നിന്നോടുള്ള ചോദ്യമായിരുന്നടാ.
Robert Brown. Okay, സസ്യശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. ആരാണ് സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയത്?
M G Schleiden.
M J Schleiden. ശരിയായ ഉത്തരം.
ആ കണ്ടോ, എട്ടി പഠിച്ചതിന്റെ ഗുണം.
ഞാൻ ഇനി എന്തിനിവിടെ കെ പി സി ഞാൻ എട്ടിലായിട്ടില്ല.
കമോൺ.
ജന്തു ശരീരവും കോശങ്ങളാലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
തിയോഡർ ഷ്വാൻ ആണോ?
ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയത്.
Theodor Schwann.
Okay, ഇനി
പപ്പ നല്ല ചോദ്യം ചോദിക്കും.
പ്രോ കാരിയോട്ടുകൾ എന്ന് പറയുന്ന ജീവികൾ എന്താ പ്രത്യേകത?
പ്രോക്യാരിയോട്ടും യൂക്യാരിയോട്ടും അതാണോ?
അതെ, ഇപ്പൊ പ്രോ കാരിയോട്ട് എന്താ?
പ്രോക്യാരിയോട്ട്.
ഒരു കോശത്തിൽ മർമ്മം ഇല്ലെങ്കിൽ, ന്യൂക്ലിയസ് ഇല്ലെങ്കിൽ അത്തരം ജീവികളാണ് പ്രോ കാരിയോട്ടുകൾ,
ആ അതെ, ന്യൂക്ലിയസ് ഇല്ലെങ്കിൽ പ്രോക്യാരിയോട്ട്, ന്യൂക്ലിയസ് ഉണ്ടെങ്കിൽ യൂക്കാരിയോട്ട്.
യൂകാരിയോട്ടുകൾ. ഓക്കെ, then കോശത്തിലെ ന്യൂക്ലിയസ് ഉണ്ട്, പിന്നെ മറ്റ് ഒരുപാട് ഓർഗനലൈസ് ഉണ്ട്, കോശത്തിൽ പല വസ്തുക്കളുണ്ട്.
ആ
ഇതെല്ലാം ഉള്ളത് ഒരു ദ്രാവകത്തിലാണ്, സൈറ്റോപ്ലാസം.
സൈറ്റോപ്ലാസം.
ഇതെന്നാ പരിപാടിയാ? എനിക്ക് പറ്റിയ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കപ്പാ.
നിഷാൻ, ഇത് സയൻസ് ക്വിസ് ആയതുകൊണ്ട് നീ നീ അറിയാവുന്നതൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല. ഞാൻ നിന്റെ തല കാണുന്നില്ല.
ഇല്ല, എനിക്ക് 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 പ്രതികാരം കിട്ടണം.
അതല്ല അതല്ല, ഇങ്ങനെയാണ്
മീൻസ് ചോദ്യങ്ങളെ വാ.
ഇതിന്റെ പരിപാടിയാ.
നിഷാൻ, കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നുണ്ടോ അവര്?
മൈറ്റോകോൺട്രിയ
ഞാൻ എന്തിനാ മത്സരിക്കുന്നേ?
എടാ, ഈ മൈറ്റോകോൺട്രിയൊക്കെ എൽ പിക്കൊന്നും വരത്തില്ല അല്ലേ? യു പിക്കൊന്നും വരികയല്ല?
വരും വരും. മൈറ്റോ മൈറ്റോ
യു പിക്ക്
ഇല്ല, ഒരിക്കലുമില്ല.
അല്ല.
ഇല്ല ഇല്ല ഇല്ല.
നിഷാൻ ഏഴാം ക്ലാസ് വരെ ഉണ്ട്, ചിലപ്പോൾ വരൂടാ, നമ്മൾ പഠിക്കേണ്ടി വരും.
ഏഴെനിക്കൊരു ഞാൻ മൈറ്റോകോൺട്രിയ ഹൈസ്കൂളിലാണ് എട്ടിലൊക്കെ പഠിക്കുന്നത്.
കോശത്തിലെ പവർ ഹൗസ് ആ മൈറ്റോകോൺട്രിയ. ഓക്കെ
കുഞ്ഞുമായിട്ട് കൊണ്ടു വിളിക്കും
നിഷാൻ, നിനക്ക് പൂക്കൾക്ക് മഞ്ഞ നിറം, പൂക്കൾക്കും പഴങ്ങൾക്കും ഒക്കെ മഞ്ഞ നിറം കിട്ടാൻ കാരണമായ പിഗ്മെന്റ്
എനിക്കറിയാം.
സാന്തോഫിൽ,
സാന്തോഫിൽ ഞങ്ങളെ ബേസിക് സയൻസ് പഠിപ്പിക്കുന്നതാ.
സാന്തോഫിൽ. നിഷാൻ പറയട്ടെ. ഓറഞ്ച് നിറം
കരോട്ടിൻ,
എനിക്കറിയാമായിരുന്നു.
കരോട്ടിൻ. നിബി ഒരവസരം കൊടുക്ക്.
അപ്പൊ സമ്മതിച്ചില്ല, ഞാൻ സമ്മതിച്ചില്ല.
നിഷാൻ പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു. നിഷാൻ അടുത്ത്
ചുമല ആന്തോസിയാനിൻ,
ചുവപ്പും
ചുവപ്പും പർപ്പിളും ഏതാ?
ആന്തോസിയാനിൻ
ആന്തോസിയാനിൻ.
ഇവിടെ കയ്യും കാലൊന്നും കാണിച്ച് നിഷാനെ.
പച്ച
പച്ച, അയ്യോ ക്ലോറോഫിൽ.
ക്ലോറോഫിൽ, പച്ച ക്ലോറോഫിൽ.
നിന്നോടാടാ നിന്നോടാ.
ഓക്കെ ഓക്കെ നിഷാനോട് എന്തുവാടാ ഇത്?
ഇവ
നിഷാനോട് പ്രസക്തമായ ചോദ്യം. സോഡാ വെള്ളത്തിലെ വാതകം carbon
Carbon dioxide,
carbon Dioxide.
dioxide.
അതെ കാർബൺ ഡയോക്സൈഡ്.
ഓക്കെ, ഒരു പദാർത്ഥത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് അവസ്ഥകൾ അറിയാലോ.
ആ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ.
Solid, liquid, gas, gas.
Solid.
എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്കടാ.
ഞാൻ സയൻസിൽ വീക്കാന്ന് മനസ്സിലായില്ലേ?
എന്നിട്ട് Solid, liquid, gas. Okay Nishan, ഇത് കൂടാതെ നാലാമതൊരു സ്റ്റേറ്റ് കൂടി ഉണ്ട്.
Plasma, plasma,
ഏതാ? plasma.
ഇത് വെച്ചിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്.
സൂര്യനിൽ പദാർത്ഥങ്ങൾ ഏത് അവസ്ഥയിലാണ്?
പ്ലാസ്മ.
plasma.
പ്ലാസ്മയിലെ. എങ്കിൽ പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ഏത്?
Bose Einstein condensate, condensate.
Condensate.
അല്ല, ഞാൻ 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 അങ്ങനെ
ഇല്ല ഇല്ല ലൈൻ marking
Bose Einstein condensate. Nishan, ആറാമത്തെ അവസ്ഥ
ജിയോയിഡ്.
Fermionic condensate.
Fermionic condensate
ഇത് എന്തൊക്കെയാണല്ലേ ഞങ്ങള്
Fermionic condensate. Okay, പൊതുവെ നമുക്കറിയാം ഈ മൂന്ന് അവസ്ഥകളാണ് പ്രധാനപ്പെട്ടത്. സൂര്യനിൽ പ്ലാസ്മ, പിന്നെ ബോസ് ഐൻസ്റ്റീൻ.
ഞങ്ങള് ഇ വി എസിലെ ഇതായിരുന്നു ചാപ്റ്റർ ആയിരുന്നു പണ്ടത്തെ.
നിഷാൻ, വേറൊരു കേസ് ഞാൻ ചോദിക്കട്ടെ. ഈ പൊതുവേ നമ്മളിപ്പം ഐസ് സോളിഡ് ആണല്ലോ, ചൂടാക്കുമ്പം ലിക്വിഡ് ആകും, പിന്നെ ഗ്യാസ് ആകും.
ലിക്വിഡാണ്.
എല്ലാം അങ്ങനെയാണ്. സോളിഡിനെ ചൂടാക്കിയാൽ ലിക്വിഡ് ആകും, പിന്നെ ഗ്യാസ് ആകും. എന്നാൽ അപൂർവം ചില സോളിഡ് ഖരാവസ്ഥയിലുള്ള വസ്തുക്കൾ ചൂടാക്കിയാൽ ഡയറക്റ്റ് വാതകം ഗ്യാസായിട്ട് മാറും.
ഡയറക്റ്റ് സബ്ലിമേഷൻ, സബ്ലിമേഷൻ.
അവയ്ക്ക് പറയുന്ന പേരെന്താ?
ഓ, നൊസ്റ്റു അടിക്കുന്നത് പണ്ടത്തെ
സബ്ലിമേഷൻ. ഉൽപ്പതനം. ഏതാ?
ഇതന്നെ എത്രാം ക്ലാസ്സാ?
പണ്ടത്തെ പാഠങ്ങളും. ഏ
സബ്ലിമേഷൻ അല്ലെങ്കിൽ ഉൽപ്പതനം.
അത്രയൊന്നും.
നിനക്കിപ്പോ അതിന് ഭയങ്കര നൊസ്റ്റു, വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പത് പത്ത് മുപ്പത് കൊല്ലം മുമ്പുള്ള. ഓക്കെ ഓക്കെ നിഷാൻ, നിന്നോട് ചോദ്യം. ഒരു തരത്തിൽ നിനക്ക് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യം.
എന്നോട് എന്നോട് മിണ്ടിപ്പോ.
ലോഹങ്ങൾ, മെറ്റൽസ് ഉണ്ടല്ലോ, മെറ്റൽസിന്റെ ഒരു പ്രത്യേകത, മെറ്റൽസിനെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിട് പോലെ ആക്കാൻ പറ്റും. അത് ഏത് പ്രോപ്പർട്ടി
ഏത് പ്രോപ്പർട്ടി?
പറ?
എനിക്കറിയാം,
മാലിയബിലിറ്റി, മാലിയബിലിറ്റി,
ഏതാ? മാലിയബിലിറ്റി.
ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്.
മാലിയബിലിറ്റി.
അടിച്ച് തകിട് പോലെ പരത്താൻ പറ്റുന്നത് മാലിയബിലിറ്റി.
ഇനി ഇവൻ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പാടില്ല.
നിഷാൻ, നിനക്ക് ഉത്തരം പറയാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തകിട് പോലെ ആക്കുന്നതാണല്ലോ ഏറ്റവും മാലിയബിലിറ്റി കൂടിയിട്ടുള്ള മെറ്റൽ ലോഹം ഏതായിരിക്കും? ഏതായിരിക്കും?
പ്ലാസ്റ്റിക് ആണ്,
എടാ പ്ലാസ്റ്റിക് ഒക്കെ
അൽഫോസ് അൽഫോൺസ് പുത്രൻ പൃഥ്വിരാജ് പടം ഗോൾഡ്.
ഗോൾഡ്.
സ്വർണം. അതുപോലെ ഈ പ്ലാസ്റ്റിക് എന്തോ ലോഹം. ലോഹം എന്ന് പറഞ്ഞാൽ എന്താ?
നിശ, നമ്മൾ സയൻസിൽ വീക്കാന്ന്.
സയൻസിലിരിക്കുക, നാട്ടുകാരറിയിക്കരുത്.
ഇപ്പോ സ്വർണ്ണമാണ് ഏറ്റവും മാലിയബിലിറ്റി കൂടിയത്.
ആറ്റിറ്റ്യൂഡ് ഇട്ടിരുന്നു. ഓക്കെ, ഇനി മെറ്റൽസിനെ മെറ്റൽസിനെ വലിച്ച് നീട്ടി ചെറിയ
മാലിയബിലിറ്റി,
ഇതന്നെ
കമ്പികളാക്കി മാറ്റാൻ പറ്റും. കനം കുറഞ്ഞ കമ്പിയാക്കാൻ പറ്റും.
ഡക്റ്റിലിറ്റി, ഡക്റ്റിലിറ്റി,
ആ പ്രോപ്പർട്ടിക്ക് വരുന്ന പേര് ഡക്റ്റിലിറ്റി. ഏറ്റവും ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയത് പ്ലാറ്റിനം.
പ്ലാറ്റിനം. ആ
അതായത് ലോഹങ്ങൾ, മെറ്റൽസ്, അത് ഇരുമ്പാകട്ടെ, അലൂമിനിയം ആകട്ടെ, സ്വർണ്ണമാകട്ടെ, പ്ലാറ്റിനം ആകട്ടെ, സിൽവർ ആകട്ടെ, ഏത് ലോഹമാകട്ടെ നിഷാൻ, അങ്ങനത്തെ ഏതും അത്തരം ലോഹങ്ങളെല്ലാം അടിച്ചു പരത്തെ തകിട് പോലെ ആക്കുന്നതിന് മാലിയബിലിറ്റി എന്ന്
അല്ലേ?
മാലിയബിലിറ്റി,
പറയും. അതിനെ നമ്മളെന്തുവാ വലിച്ചു നീട്ടി കമ്പി പോലെ ആക്കുന്നതിന്
വലിച്ചു നീട്ടി
ഡക്റ്റിലിറ്റി,
ഡക്റ്റിലിറ്റി എന്ന് പറയും. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ പ്ലാസ്മ പിന്നെ പ്ലാറ്റിനത്തിന്, മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ
പ്ലാറ്റിനം
ഗോൾഡ്.
സ്വർണത്തിന്. ശരി ശരി, അവസാനം നിങ്ങൾ സയൻസിൽ ആദ്യം മിടുക്കന്മാരായതുകൊണ്ട് നമുക്ക് സയൻസ് ഒക്കെ പഠിച്ച് പഠിച്ച് പതുക്കെ പോകാം. ഇപ്പം ഏറ്റവും സിമ്പിളായ ഒരു നാല് ക്വസ്റ്റിനോട് ചോദിച്ച് ഇന്നത്തെ റൗണ്ട് നിർത്താം.
ഓക്കെ, ആ
ശരീരത്തിന്റെ താപനില കുറയ്ക്കുവാൻ വേണ്ടി നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുന്നത്. പനി വന്നാൽ പനി കുറയാൻ ഉപയോഗിക്കുന്ന മരുന്ന് ഏതാ?
ആന്റിബയോട്ടിക്
നമ്മൾ സാധാ ഉപയോഗിക്കുന്ന പനി വന്നാൽ
പാരസെറ്റാമോൾ.
പാരസെറ്റാമോളാണ്.
പാരസെറ്റാമോളൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്.
ആ,
അത്തരം മരുന്നുകൾക്ക് പൊതുവെ പറയുന്നൊരു പേരുണ്ട് പാരസെറ്റാമോൾ എന്ന് പേര്.
അയ്യോ, ഇതെന്നെ ഉദ്ദേശിച്ചത്?
വേറെ പല നമ്മളെന്തോ എന്തോ ഡോളോയോ ഒക്കെ ഉപയോഗിക്കുമല്ലോ.
ആ ആ
ശരീരത്തിന്റെ ഊഷ്മാവ് ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ
ആ
മോശം മോൻ
ആന്റിപൈററ്റിക്കുകൾ,
ആ ആന്റിപൈററ്റിക്. ആ, ആന്റിപൈററ്റിക് എനിക്കറിയാം.
ആന്റിപൈററ്റിക്കുകളാണ് കേട്ടോ. എങ്കിൽ വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് എന്ത് പറയും? തലവേദന വരുമ്പോൾ ഒരു മരുന്നെടുത്ത് കഴിക്കും, പല്ലുവേദനയ്ക്ക് ഒരു ഗുളിക.
വിക്സ്
അതല്ല നിഷാൻ ഉദ്ദേശിച്ച് ആസ്പിരിനൊക്കെയാണ് അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. വേദന കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് കോമൺ ആയിട്ട് പറയുന്ന പേര് അനാൽജസിക്കുകൾ. എന്താ?
അനാൾജസിക്. ആ, അനാൾജസിക്,
അനാൽജസിക്കുകൾ.
അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പല സൈസ്
അന്റാസിഡ്സ്.
പങ്കജകസ്തൂരി.
ആന്റാസിഡുകളാണ്
ഈ
ആ
അസിഡിറ്റി കുറയ്ക്കുക.
പങ്കജകസ്തൂരിയൊക്കെ അപ്പോ എന്താ
അസിഡിറ്റി കുറയ്ക്കാനാണ് പങ്കജകസ്തൂരി. പങ്കജകസ്തൂരി ശ്വാസം മുട്ടലൊക്കെ ഉള്ളത്. അതുപോലെ നിഷാന് ഉത്തരം പറയാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ
ആ
ആന്റിബയോട്ടിക്സ്.
ആന്റിബയോട്ടിക്കുകൾ.
ഊഹ്,
ആന്റിബയോട്ടിക് ആദ്യത്തെ ആന്റി ആദ്യത്തെ ആന്റിബയോട്ടിക് ആദ്യത്തെ ആന്റിബയോട്ടിക്
പപ്പയുടെ ഒരു ചോദ്യം.
പറയട്ടെ, പെൻസില്.
ആ പെൻസിലിൻ. ഓ, ആരാ കണ്ടുപിടിച്ചേ?
അയ്യോ അയ്യോ
ആരാ?
എന്താ
Alexander Fleming. Nishan, Alexander Fleming penicillin. അതേ സയൻസ് ക്വിസിന് മാത്രമൊന്നും അല്ല കേട്ടോ, നോർമൽ ക്വിസിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെ.
പപ്പ ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ.
ഓക്കെ, ആ ഓക്കെ ഇൻസ് ആ
ഞങ്ങൾ ബേസിക് സയൻസിലുള്ള കാര്യമാണ്. അതായത് ഈ നമുക്ക് അസുഖങ്ങൾ വരുത്തുന്ന ഈ കീടാണുക്കളില്ലേ, അതിനെന്താ പറയുന്നതെന്ന് അറിയാവോ?
ആ
പതോജൻസ്.
ഏതാ?
പതോജൻസ് കേട്ട് കേട്ട് മടുത്ത വാക്കാ.
ഓ
അതുകൊണ്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് ചൂസ് ചെയ്തത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ
അപ്പൊ എന്തായാലും കുറച്ച് സിമ്പിൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് സയൻസ് ക്വിസ് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ പരിചയപ്പെട്ടത്.
Basic science
കൂടുതൽ I T ക്വിസും സോഷ്യൽ സയൻസ് ക്വിസും കൂടുതൽ ആ
K P S ടിയും സ്വദേശി മേള.
സയൻസ് സയൻസ് ക്വിസുകൾ.
അതന്നെ സയൻസ് ക്വിസിന്റെ ഗ്രേഡ് കൂടിയ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങള് വീണ്ടും വരുന്നതായിരിക്കും. അതെല്ലാം കാണണമെങ്കിലും ഞങ്ങളൂടെ നിൽക്കണമെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടാതെ നിങ്ങൾക്ക് കൂടുതൽ കാര്യം അറിയണമെങ്കിൽ ജോയിൻ ചെയ്യണം.
യെസ്, ഇപ്പോൾ നമ്മളുടെ ചാനൽ ഒരു മെമ്പർ ആകാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങൾക്കൊപ്പം കൂടാൻ ഞങ്ങളുടെ ചാനലിലെ മെമ്പർ ആകാവുന്നതുമാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നെബിൻ.